നമ്മൾ പറയാറില്ലേ, കാലം മാറി കഥ മാറി. അതെ, കഥകളൊക്കെ മാറി വരികയാണ്. പുതിയ തലമുറയുടെ കഥകളൊക്കെ വ്യത്യാസമാണ്. ഓക്കെ, കാലം മാറി കഥ മാറി. നമ്മുടെ കഥ അറബിയാണ്. നമ്മളെങ്ങനെ ഇത് അറബിയിൽ പ്രസൻറ്റ് ചെയ്യുമെന്നാണ് ഇന്ന് നോക്കുന്നത്. കാലം മാറി കഥ മാറി. തഗയ്യറാത്തൽ അസ്സമാൻ. അപ്പോൾ അസ്സമാൻ ഖദ് തഗയ്യറത്ത്. അതുപോലെ തന്നെ കഥ മാറി എന്നുള്ളത് തഗയ്യറത്ത് തഗയ്യറത്ത് അൽ ഖിസസ് എന്ന് പറയാം. ഇനി കാലം മാറി കളി മാറി എന്ന് പറയും ചില ആൾക്കാർ. കളി മാറി തഗയ്യറത്ത് അല്ലല്ല അല്ലഅബ അൽആബ് വായിദ് മൂസയിൽ അവൽ. പഴയ കാലത്തിലെ കളികളൊന്നുമല്ല ഇന്നുള്ളത്. അപ്പോൾ കാലം മാറി കളി മാറി എന്നാൽ തഗയ്യറ തഗയ്യറത്തിൽ അൽആലം അല്ലെങ്കിൽ തഗയ്യറത്ത് അസ്സമാൻ വ തഗയ്യറത്ത് അൽ അൽആബ് എന്നൊക്കെ പറയാം. ഓക്കെ, അപ്പം ഇങ്ങനെ പറയുമ്പോൾ തഗയ്യുറാത്ത് എന്നാണ് നമ്മൾ പഠിക്കുന്ന രണ്ട് വാക്കാണ് ഇവിടെ ഉള്ളത്. ഒന്ന് തഗയ്യുറാത്ത് എന്നാണ്. തഗയ്യുറാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മാറ്റങ്ങൾ എന്നാണ്. ഇപ്പം ഞാനൊരു ഓഫീസിൽ ചെന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ അറിയാതെ പഴയ കാലത്തെ സ്മരണകളുമായ സ്ഥലത്ത് ചെന്നപ്പോൾ ഓ ഫി തഗയ്യുറാത്ത് വായി, തഗയ്യുറാത്ത് മാറ്റങ്ങൾ, മാറ്റങ്ങൾ അനവധിയാണെന്ന് പറയാം. ഓക്കെ, അതാണ് ഒന്നാമത്തത്. അപ്പോൾ ഇവിടെ മാറ്റം എന്നൊരു തഗയ്യുറ് എന്നാണ് പറയാം. മറ്റൊന്ന് കളി. ഞാൻ പറഞ്ഞു കാലം മാറി കളി മാറി എന്ന് പറഞ്ഞല്ലോ. കളിക്ക് സാധാരണ പറയാം ലഅബാൻ, അൽആബ് എന്നാൽ കളികൾ എന്ന് പറയാം. ഇനി അതല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ കഥ മാറി എന്ന് പറയുകയാണെങ്കിൽ ഖിസ്സ എന്നും കിസ് ഖിസസ് എന്നാണ് കഥകൾക്ക് പറയാം. തഗയ്യറത്തുൽ ഖിസസ്, ഖിസസ് അൽ ആലമിയ, ഖിസസ് നസ്ലിൽ ജദീദ്, പുതിയ തലമുറൻ്റെ കഥകൾ തന്നെ വ്യത്യസ്തമാണ്. ഓക്കെ, ഇനി നമ്മൾ സാധാരണ മലയാളത്തിൽ കേൾക്കുന്നൊരു വാക്കാണ്, പഴയ കാലത്തൊരു പാട്ടൊരു ഗാനം ഉണ്ടായിരുന്നല്ലോ, മാറ്റുവിൻ ചട്ടങ്ങളെ, മാറ്റുവിൻ ചട്ടങ്ങളെ. ഈ മാറ്റുവിൻ ചട്ടങ്ങളെ എന്നുള്ള മലയാള അറബിയിലൊന്ന് പറഞ്ഞു നോക്കി നിങ്ങൾ. മാറ്റുവിൻ ചട്ട ഗയ്യറു ആദാത്കും, അത്രയേ ഉള്ളൂ. നമ്മൾ എന്തൊരു കാര്യം കേൾക്കുമ്പോഴും അതിൻ്റെ അറബി എന്താണ് എന്ന ഒരു ഭ്രാന്തൻ ശൈലി ചില ആളുകൾ കൊണ്ട് നടക്കാറുണ്ട്. നിങ്ങൾക്കതുണ്ടോ? നിങ്ങളുടെ ഭാഷ കത്തും, ഒരു സംശയമില്ല. അപ്പോൾ അതാണ് മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് നിങ്ങൾക്ക് അറബിയിൽ പറയാൻ പറ്റുമോ? അതെങ്ങനെ പറയേണ്ടത്? ഗയ്യറു ആദാത്തുക്കും. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ ഗയ്യർ എന്നാണ് മാറ്റുക എന്നതിന്. ഞാനൊരു ഷോപ്പിൽ ചെന്ന് ഒരു സാധനം പർച്ചേസ് ചെയ്തു, ഞാൻ ഇഷ്ടപ്പെട്ടതല്ല അത്, ഞാൻ ഉദ്ദേശിച്ചതല്ല അത്, അദ്ദേഹത്തോട് പറ അദ്ദേഹത്തോട് പറയാം ഇതൊന്ന് മാറ്റിക്കോ. ഇങ്ങനെ പറയാം ഗയ്യർ ഹാദ എന്ന് പറയാം. ഗയ്യർ ഹാദ, ഇതൊന്ന് മാറ്റൂ എന്ന്. സാധാരണഗതിയിൽ ബദ്ദിൽ എന്ന് പറയാറുണ്ട്. അതിന് പകരം തത്തുല്യമായത് വേറെ തരുന്നതിനാണ് ബദ്ദിൽ എന്ന് പറയാം. നമ്മൾ പറഞ്ഞ ഗയ്യറാണ്, ഏ ഗയ്യർന ഗയ്യർന അംഫുസന, നമ്മൾ ടോട്ടലി നമ്മുടെ ശരീരമോ അല്ലെങ്കിൽ നമ്മളെ തന്നെ നമ്മൾ മാറ്റിയിട്ടുണ്ട് എന്ന് പറയാം. ഓക്കെ, അപ്പം അതുകൊണ്ട് ഇന്ന് തഗയ്യുറാത്ത് എന്നാൽ മാറ്റങ്ങൾ എന്നാണ്. ഓക്കെ, കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uni എല്ലാ വെള്ളിയാഴ്ചകളിലും നടത്തുന്ന ഫ്രീ വെബിനാറിൽ മറക്കാതെ പങ്കുചേരുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.